സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
തിരൂരിൽ സ്വകാര്യ ബസ് പണിമുടക്ക് പൂർണ്ണം. ബസ് സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷയും KSRTC ബസും സർവീസ് നടത്തിയത് യാത്രക്കാർക്ക് ആശ്വാസമായി.
വലിയ ഷോറൂം, വലിയ സൗകര്യങ്ങൾ, വലിയ ഫാമിലി. തിരൂരിൽ ഫാമിലി വെഡിംഗ് സെന്റർ.
തിരൂരിൽ സ്വകാര്യ ബസ് പണിമുടക്ക് പൂർണ്ണം. ബസ് സ്റ്റാൻഡിൽ ഓട്ടോറിക്ഷകളും KSRTC ബസ്സുകളും സർവീസ് നടത്തിയാണ് യാത്രക്കാർക്ക് ആശ്വാസമായത്. വിദ്യാർത്ഥി കൺസെഷൻ വർദ്ധിപ്പിക്കാനുള്ള വിഷയത്തിൽ സർക്കാരുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെയാണ് ബസ് ഉടമകൾ പണിമുടക്ക് നടത്തുന്നത്. ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ ഈ മാസം 22 മുതൽ അനിശ്ചിതകാല സമരം നടത്താനാണ് ബസ് ഉടമകളുടെ തീരുമാനം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.